പഴയ lalettan പുതിയ lalettan എന്താണ് കമ്പാരിസൺ?
ഈ തുടരും സിനിമയെക്കുറിച്ച് പറയുന്ന മുമ്പ് ഈ പഴയ lalettan പുതിയ lalettan അങ്ങനെ ഒരു lalettan ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ലാലേട്ടനെ എങ്ങനെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുന്നു, അവിടെയാണ് ആ ലാലേട്ടന്റെ ഒരു കിക്ക് നമുക്ക് ലഭിക്കുക. പുള്ളിയുടെ ഒരു എന്താ എന്താ പറയുക, ലാളിത്യമുള്ള അഭിനയം, വളരെ ഈസി ആയിട്ടുള്ള അഭിനയം, അതൊക്കെ മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്താൽ ഇനിയും കൊണ്ടുവരാം ഒരുപാട്. പുള്ളി ഒരു വജ്രമാണ്, ചുമ്മാ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം പറയുന്നു, കയറി അങ്ങ് പോയിക്കോളും. നമ്മുടെ ഉള്ളിൽ lalettan ഒരുപാട് വലിയ വിജയങ്ങൾ തന്ന കാലഘട്ടമാണ്. ഒരു ദൃശ്യം എന്ന സിനിമ ഒരു സൈക്കിൾ നമ്മുടെ തൊടുപുഴയുടെ നടവരമ്പിക്കൂടെ ചവിട്ടി വന്നപ്പോഴാണ് അത്രയും വലിയ ഹിറ്റ് കിട്ടിയത്. അതിനകത്ത് വലിയ ബി ജി എമ്മോ മുണ്ട് മടക്കി കുത്തലോ മീശ വീരോ ഒന്നുമില്ലായിരുന്നു പുള്ളിക്ക്. പോലീസുകാരുടെ തല്ല് വരെ കൊണ്ട് കഥാപാത്രമാണ്. പക്ഷെ എന്തായി ആ സിനിമ? അത് പറയാത്തൊരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ദൃശ്യം എന്ന സിനിമ നൂറുടെ നാൽപ്പതോളം എ ക്ലാസ് സെന്ററിൽ കളിച്ച പടമാണ്. ഇപ്പോഴും അതിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടായിട്ടില്ല. നൂറുടെ റിലീസ് സെന്ററിൽ നാൽപ്പതോളം സെന്ററിൽ ഒരൊറ്റ പടമില്ല. അപ്പൊ ആ ലെവൽ ഹിറ്റായ സിനിമയാണ് ഈ പുലിമുരുകൻ. പുലിമുരുകനെ കുറിച്ച് കുറെ പേര് ട്രോൾ ചെയ്യുന്നതാണ്, അത് അങ്ങനെയില്ല. പുലിമുരുകന്റെ മുപ്പാമത്തെ ഡേ ടിക്കറ്റ് കിട്ടാതെ പോകുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണും, പല ചാനലിലും കിടപ്പുണ്ട്. ഏതെങ്കിലും ഒരു മലയാള സിനിമയ്ക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ? മുപ്പതാമത്തെ ഡേ ടിക്കറ്റ് കിട്ടാതെ തിരികെ പോകുന്ന ആൾക്കാരുടെ വീഡിയോ കാണിച്ചു തന്നാൽ നമ്മളെ ഈ സാധനങ്ങൾ വിട്ടുപോകും. അങ്ങനെ മോഹൻലാലിന് ഹിറ്റ് കിട്ടാൻ മീശയും പിരിവ് വേണ്ട, മുണ്ട് മടക്കലൊന്നും വേണ്ട. ചിലപ്പോൾ മീശ വിരിച്ചും പുള്ളി ഹിറ്റിടും, മീശ വിരിക്കാതെ ഹിറ്റിടും, ഒരു ഓലമടൽ കൊണ്ട് പോലും പുള്ളി ആളെ കയറ്റും. അതാണ് മോഹൻലാൽ, മനസ്സിലായില്ലേ? അപ്പം ആളെ നടന്ന ഒരു ഓലമടൽ കുത്തി വെച്ചാൽ അവിടെ മാസാക്കാം.
നരനാണോ ഉദ്ദേശിച്ചത്? മോഹൻലാൽ.
പുള്ളിയുടെ ഇരുപതാം നൂറ്റാണ്ടാം സിനിമ ശ്രദ്ധിച്ചാൽ അതിനകത്ത് മീശ വിരിപ്പും മുണ്ട് മടക്കലൊന്നുമില്ല. മലയാളത്തിൽ I H ഫിലിമാണത്. കിലുക്കം എവിടെയാണ് ഇത് ഇതുപോലുള്ള മീശ വിരിപ്പും മുണ്ട് മടക്കുണ്ടെന്ന് പറഞ്ഞാൽ? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മഹേഷിന്റെ പ്രതികാരത്തിൽ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതായത് മോഹൻലാൽ മേനോനോ അല്ലെങ്കിൽ മറ്റുള്ള കഥാപാത്രമാകും, മമ്മൂക്ക അങ്ങനെ ആകും എന്നൊക്കെ പറയുന്ന എഴുതി വെച്ചിട്ടുള്ള ഒരു സംഭവം ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഉയരിഞ്ഞ നാടാകെ എന്ന സിനിമ lalettan അഭിനയിക്കും. മാതളത്തേനുണ്ണാൻ എന്ന മനോഹരമായ പാട്ടുള്ള ഈ തുടരുവാത്ത അതിന്റെ ഡയറക്ടർ അഭിനയിക്കുന്നു ചന്ദ്രകുമാർ സാർ. അന്ന് lalettan ഇങ്ങനെ ആദിവാസി കഥാപാത്രം ചെയ്യുമ്പോൾ മറ്റു വലിയ താരം അത് അങ്ങനെ ചെയ്തിട്ടില്ല. എസ്പെഷ്യലി മമ്മൂക്ക പോലും മുളിമൂട്ടിൽ അടിമ എന്ന സിനിമയിൽ അടിമക്കണ്ണായിട്ട് പുള്ളി അഭിനയിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങനെ കഥാപാത്രം മറ്റുള്ള താരങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള മന്ദബുദ്ധി എടുത്ത് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളി ആദ്യമായിട്ട് കോ പ്രൊഡ്യൂസർ മാറിയിട്ട് സ്വന്തമായിട്ട് പടം ചെയ്ത പടമാണ് his highness Abdulla. സിനിമയുടെ പേര് his highness Abdulla എന്ന, his highness Menon എന്നല്ല. ഇനി നിങ്ങൾക്ക് അറിയാത്ത പറഞ്ഞാൽ പുള്ളിയുടെ ഒരുപാട് സിനിമ, പുള്ളിയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ സിനിമ എന്ന് പറയുന്നത് വിൻസെന്റ് ഗോമസ് ആണ്. എവിടെയാണ് അതിനകത്ത് മേനോനാണെന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെ എഴുത്തിലൂടെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പറഞ്ഞുതരാം. മനസ്സറിയാ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര് മമ്മൂട്ടി എന്നാണ്. ഇത്രയൊക്കെ പോരെ? സിനിമ കാണാതെ കുറേ ഒന്നും സിനിമകൾ കാണാതെ മോഹൻലാലിനെ മാത്രം ഫോക്കസ് ചെയ്ത് എതിർത്തുകൊണ്ട് കുറെ എഴുത്തുകാർ മലയാള സിനിമയിലുണ്ട്. മോഹൻലാലിന്റെ ഭാവം മാറി, ഇത് മാറി, അവിടെ മാറി, ഇവിടെ മാറി, പുള്ളിയുടെ ബാക്ക് വശം പോലും എന്താ കാണുന്ന രീതി ഇവന്മാർ അഭിനയിക്കുന്നത്, അത് അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല, എല്ലാത്തിനെയും അടിച്ച് തകർത്തോണ്ടാണ് ഈ പടത്തിൽ അഭിനയിച്ചത്. പുള്ളിയുടെ എല്ലാ ഭാവവും പുള്ളി എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. പുള്ളി യൂസ് ചെയ്യാൻ അറിയാവുന്ന ഒരു ഡയറക്ടർ വന്നാൽ ഇപ്പോഴും സ്ഫോടനം നടത്തും. പുള്ളി അഭിനയത്തിന്റെ സ്ഫോടനം നടത്തിക്കൊണ്ട് മലയാളം മുന്നിൽ നെഞ്ചു വിരിച്ച് നിൽക്കും. അത് കണ്ട അഭിമാനത്തോടെ ഞങ്ങൾ പറയും, ഇതാണ് ഞങ്ങൾ ഏകദേശം lalettan നമ്മൾ തുടരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്.
മനസ്സിലായി? കാരണം പ്രകടനം കൊണ്ട് അങ്ങേയറ്റം, ലാളിത്യം കൊണ്ട് അഭിനയത്തിന്റെ ദന്തഗോപുരം ചാടിക്കടന്നൊരു നായകൻ ഞങ്ങളുടെ lalettan. പ്രിയപ്പെട്ട lalettan തരുൺമൂർത്തി കൊടുത്ത വലിയൊരു ഗിഫ്റ്റ്. അദ്ദേഹം ഒരു ഫാൻ ബോയ് നിലയിൽ വളരെ മികച്ച രീതിയിൽ lalettan പ്രസന്റ് ചെയ്തതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞത്. ഇങ്ങനെ വേണം. ഇപ്പൊ പൃഥ്വിരാജിനെ പറയുന്നു കുറച്ചുപേര് എമ്പുരാൻ, പക്ഷെ ലൂസിഫറിൽ വളരെ മികച്ച രീതിയിൽ lalettan present ചെയ്ത ഡയറക്ടർ തന്നെയാണ് അദ്ദേഹം. ചിലത് പാളിപ്പോവാം, ചിലത് വമ്പൻ ലെവലിൽ പോവാം. ഇപ്പൊ തരുൺമൂർത്തി ഒരു എന്താ പറയാ കറക്റ്റ് ഒരു സ്കെയിൽ വെച്ചുകൊണ്ട് lalettan അളന്നെടുത്ത് നമുക്ക് തന്നിട്ടുണ്ട്. lalettan പൂർണ്ണമായി നൂറ് ശതമാനവും പ്രകടനമുള്ള സിനിമയാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ എന്നാലും അസാധ്യമായ രീതിയിൽ പല ആംഗിളുകൾ പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ അദ്ദേഹത്തിന്റെ മുഖത്തുള്ള മിന്നലാട്ടങ്ങൾ, കണ്ണുകൾ കൊണ്ടുള്ള ആകർഷണം കൊണ്ടുള്ള അഭിനയം, ആ കണ്ണിലെ ആകർഷണം ഭയങ്കരമാണ്. കണ്ണുകൊണ്ട് പല സിനിമയും നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇവൻ അനുമേനം പറയുന്ന പോലെ നിങ്ങൾ lalettan മനസ്സിലാക്കണമെങ്കിൽ എന്താ മണിച്ചിത്രത്താഴു ദേവാസുരം മീശ വിരിച്ച്, അങ്ങനെ മീശ ഒരു താത്ത മണിച്ചിത്രത്താഴ് മീശ പൊക്കിയ ദേവാസുരം. അതിന് മുമ്പേ ഞാൻ പറയാം, എൺപത്തിനാലില് നമ്മുടെ പൂച്ചക്കുരു മൂക്കുത്തിലെ കഥാപാത്രത്തിൽ നിന്നും ഉയരങ്ങളിലെ ജയരാജിലേക്ക് വരുമ്പോൾ ഡിഫറെൻ്റായി. ഗോപാലകൃഷ്ണൻ നമ്മുടെ പൂച്ചക്കുരു മൂക്കുത്തി എന്ന കഥാപാത്രം ചെയ്യുന്ന പുള്ളി ഭയങ്കര ഹാസ്യത്തോടു കൂടിയാണ്. ഉയരങ്ങളിൽ ഭയങ്കര ക്രൂരനായ ഒരു വില്ലനായിട്ടാണ്. ഇനി അവിടെ കുമാരേട്ടനുണ്ട് ശ്രീകൃഷ്ണ പറയുന്ന സിനിമ. ഇതെല്ലാം ഒരു വർഷം ചെയ്തതാണ്. ഇത് മൂന്നും കഥാപാത്രങ്ങൾ എടുത്ത് നോക്കിയാൽ മതി മോഹൻലാലിന്റെ റേഞ്ച് എന്ന് മനസ്സിലാക്കാൻ. അല്ല മണിച്ചിത്രത്താഴ് തൊണ്ണൂറ്റി മൂന്ന് നമുക്ക് പോണ്ട, ആ എൺപത്തിനാലിൽ തന്നെ പോയാൽ മതി. അപാര റേഞ്ച് അവിടെ അന്നേ കാണിച്ചിട്ടുണ്ട്. മോഹൻലാൽ മലയാളിയുടെ മനസ്സിൽ ചെക്കേറിയതുപോലെ ഒരു നടനും വന്നിട്ടില്ല. അസാധ്യമായ പ്രകടനം കൊണ്ട് മെയ്വഴക്കത്തിന്റെ, അഭിനയശേഷിയുടെ, ലാളിത്യത്തിന്റെ, പ്രണയ നായകന്റെ, അവർ സങ്കടങ്ങൾ നിറഞ്ഞ വേറൊരു തലത്തിലുള്ള നായകനെ പല പല രൂപാന്തരങ്ങൾ നമുക്ക് കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട lalettan തുടരും മനസ്സിൽ ഒരുപാട് എന്താ പറയുക ഇങ്ങനെ കയറി നിൽക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ നാലോ വട്ടമോ കാണണോ ആ സിനിമ. എന്നല്ലേ ഇപ്പോഴും പറയുമ്പോൾ കണ്ണ് നിറയുന്നു. ആ ദിവസം കണ്ണ് നിറഞ്ഞിട്ടാണ് ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് ഫാമിലിയുടെ കണ്ണ് നിറഞ്ഞാണ് ഈ പടം കണ്ട് പറയുന്നത്. അത്രമാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ ഷൺമുഖൻ ചെക്കേറിയിട്ടുണ്ട്. മികച്ച രീതിയിലെ ഒരു എന്താ പറയുക സിനിമാറ്റിക് അവതരണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ lalettan കൂടെ ഇതിൽ നിന്ന പ്രകാശ് വർമ്മ എന്ന വില്ലൻ പോലും അസാധ്യ പ്രകടനം, ശോഭന, എല്ലാവരും തുടരും, ഇനിയും തുടരും lalettan പ്രകടനം. അതിൻ്റെ ഒരു ഉദാഹരണം ചെറിയൊരു എന്താ ഒരു ഐറ്റം മാത്രമാണ് തുടരെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി വരുന്ന സിനിമകളിലെല്ലാം lalettan അസാധ്യ പ്രകടനം തുടർന്നുകൊണ്ടേയിരിക്കും. തരുൺമൂർത്തിക്ക് ഒരിക്കൽ കൂടി നന്ദി.
ആ, എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റ് ആകുമെന്ന് പറഞ്ഞല്ലോ ടീസറിന്റെ റിയാക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക്.
അതെ അതെ
അല്ല, അതേപോലെ അത് ഇൻഡസ്ട്രി ഹിറ്റായി. ഇതിന് ഇത് ഇൻഡസ്ട്രി ഹിറ്റ് ആകുമോ അല്ലെങ്കിൽ ഒരു ഒരു നൂറ് കോടിയെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇതിപ്പോ ഞാൻ നോക്കുന്ന എമ്പുരാൻ എമ്പുരാൻ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ സാധ്യമാണ്.
എം- എമ്പുരാനല്ല ഞാൻ ചോദിക്കുന്നത്, തുടരും.
കേരള ഇൻഡസ്ട്രിയിൽ നിന്ന് നൂറ് ആ സോറി തുടരും നൂറ് കോടിക്ക് മേലെ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കേരള ഗ്രോസിലാണ് എൻ്റെ അങ്ങനെ ഒരു അടിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത്. കേരള ഗ്രോസിൽ തന്നെ നൂറ് കോടി അടിച്ചാൽ വളരെ സന്തോഷമായിരിക്കും. എവിടം വരെ പോകുന്നുള്ളത് നമുക്കറിയില്ല. നമ്മളൊരു നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളാണ് അതൊക്കെ. ഇനി സിനിമ എവിടം പോയി അതൊന്നും പറയാൻ പറ്റില്ല.
അത് എത്ര ദിവസം കൊണ്ട് സാധ്യമാക്കും? അല്ല, എമ്പുരാന്റെ റെക്കോർഡ് വരെ ബ്രേക്ക് ചെയ്തല്ലോ ഇന്നലെ book my show ticket.
Brand all record തകർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അല്ല, book my show ticket sale ആദ്യത്തെ ഷോ.
book my show ടിക്കറ്റിൽ ലെവലിൽ പോയിട്ടുണ്ട് തുടരും.
ആദ്യത്തെ ദിവസത്തെ.
അത് ഭയങ്കര സ- സന്തോഷം. കാരണം ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ ഒരു കൊച്ചു പടം, ഒരു ഹൈപ്പും ഇല്ല, മൾട്ടി താരങ്ങളില്ല, മറ്റുള്ള ഈ മോഹൻലാൽ lalettan കഴിഞ്ഞ പിന്നെയാണ് താരങ്ങൾ ആരൊക്കെയാണ് നമ്മൾ നോക്കിയാൽ മതി. കുറച്ച് ബഡ്ജറ്റുകൾ അവർക്കെല്ലാം കൊടുത്താൽ മതി. അത് വെച്ച് ഇങ്ങനെ ഒരു നമ്മളൊരു ചെറിയൊരു പടമാണ്, അ- അങ്ങനെ കൊച്ചു പടമാണെന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമ പോകുന്നൊരു പോക്ക് അപാരം. പല വേർഷനിലും കയറി അങ്ങ് പോയി നമ്മളെ ഒരു സ്ഥലത്തിൽ കൊണ്ടെത്തിച്ചിട്ട് അവിടുന്ന് ലാസ്റ്റ് വിളിക്കുന്ന ആ വിളി, അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന്, ആ ഒരു വിളി കിട്ടുന്ന ഒരു കിക്കുണ്ട് നെഞ്ചിങ്ങനെ. അതാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. നമ്മൾ പറയും ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച lalettan എന്ന് പറയുന്ന രീതിയിൽ തുടരും നമ്മളെ കൊണ്ട് നിർത്തുന്നുണ്ട്. തുടരും ഇനിയും കാണാം, ഫാമിലിക്ക് ധൈര്യപൂർവ്വം കാണാം. അസാധ്യമായൊരു സിനിമയാണ്. നിങ്ങൾക്ക് ഇതൊരു വെർത്ത് ഫിലിമാണ്. lalettan അസാധ്യ പ്രകടനം നടത്തിയിട്ടുണ്ട്. എല്ലാവരും ഫാമിലിയോടുകൂടി പടം കാണുക.